ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ട്രോജൻ യുദ്ധം ചരിത്രത്തിൽ ഇടം നേടിയതാണ്. ഫ്രഞ്ചുകാരും ടോയ് നിവാസികളും തമ്മിൽ ദീർഘനാൾ നീണ്ടുനിന്ന, വർഷങ്ങൾ നീണ്ട കനത്ത നാശമുണ്ടാക്കിയ ഒരു യുദ്ധമാണ്. അങ്ങും ഇങ്ങും ജയവും ഇല്ല പരാജയവും ഇല്ലാത്ത അവസ്ഥ, വലിയ നാശനഷ്ടങ്ങളുണ്ടായി. അപ്പോൾ അവസാനം യുദ്ധം അവസാനിപ്പിക്കാൻ ഇരുകൂട്ടരും തീരുമാനിച്ചു. സമാധാന സന്ധിയിൽ ഏർപ്പെട്ടു. കടുത്ത ശത്രുതയാണ് രണ്ട് രാജ്യങ്ങളും തമ്മിൽ. അങ്ങനെ സമാധാന സന്ധിയിൽ ഏർപ്പെട്ട് അതിൻ്റെ യുദ്ധം തീരുന്ന ദിവസം ഫ്രഞ്ച് ജനത ഈ ടോയ് നിവാസികൾക്ക് ഒരു വലിയ കൊത്തുപണികൾ ചെയ്തുണ്ടാക്കിയ ഒരു വലിയ മരക്കുതിരയെ സമ്മാനിക്കുകയാണ്. അപ്പോൾ ഇതാ ഊണും ഉറക്കവുമില്ലാതെ നാട്ടുകാരും പട്ടാളക്കാരും എല്ലാം യുദ്ധം ചെയ്ത് അവശരായ അവസ്ഥകളായിരുന്നു. യുദ്ധം അവസാനിച്ചെന്ന് കേട്ടപ്പോൾ വലിയ സന്തോഷമായി. അങ്ങനെ ഫ്രഞ്ചുകാർ അതിർത്തിയിൽ കൊണ്ടുവന്ന് കൊടുത്ത ഈ കൊത്തുപണി ചെയ്ത മരക്കുതിരയെ വളരെ സന്തോഷത്തോടെ ടോയ് നിവാസികൾ തള്ളി അവരുടെ രാജ്യത്തിനകത്തേക്ക് കൊണ്ടുവന്ന് വലിയ ആഘോഷങ്ങളൊക്കെ നടത്തി. അന്ന് സമാധാനമായിട്ട് അവർ കിടന്നുറങ്ങി. ഇതാ ഒത്തിരി നാൾ ആയില്ലേ ഒന്ന് സ്വസ്ഥമായിട്ട് ഉറങ്ങിയിട്ട്, എപ്പോൾ വേണമെങ്കിലും ആക്രമണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ പെട്ടെന്നാണ് അത് സംഭവിച്ചത്. ദയനീയമായിട്ട് ടായ് നിവാസികൾ ആക്രമിക്കപ്പെട്ടു. എല്ലാം തീർന്നെന്ന് പറഞ്ഞ അവരുടെ മേൽ കനത്ത നാശനഷ്ടമുണ്ടായി. ഫ്രഞ്ചുകാർ അവരുടെ മേൽ വിജയം നേടുകയാണ് ഉണ്ടായത്. യുദ്ധം അവസാനിപ്പിച്ചിട്ട് അങ്ങനെ വിജയം നേടിയെന്ന് ചോദിക്കും. അതായത് ഇവർ സമ്മാനമായി കൊടുത്ത ആ മരക്കുതിരയുടെ, കൂറ്റൻ കുതിരയുടെ, കൊത്തുപണി ചെയ്ത കുതിരയുടെ അകത്ത് ഏതാനും ഫ്രഞ്ചുകാർ ചാരന്മാർ, ഭടന്മാർ അതിൽ ഒളിച്ച് താമസിച്ചിരുന്നു. ഇവരെല്ലാം ആഘോഷമെല്ലാം കഴിഞ്ഞ് വിശ്രമിക്കാനായി അവരവരുടെ ടെൻറ്റുകളിലേക്കും വീടുകളിലേക്കും പോയ നേരത്ത് അതിൻ്റെ അകത്ത് നിന്ന് തുറന്ന് ഇവർ പുറത്ത് ചാടി. അങ്ങനെ ഇവരെല്ലാം അരിഞ്ഞു വീഴ്ത്തുകയും ഈ നഗരത്തിൻ്റെ കവാടം, ഫ്രഞ്ചുകാർക്ക് ഇത് രാജ്യത്തേക്ക് അതിക്രമിച്ച് കടക്കാനായി നഗരത്തിൻ്റെ കവാടം തുറന്നു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഈ ഫ്രഞ്ചുകാർ വിപ്ലവകരമായി ഇവരുടെ മേൽ, ടോയ് നിവാസികളുടെ മേൽ ചതിവിലൂടെ വിജയം നേടുകയാണ് ചെയ്തത്. ഇത് പറഞ്ഞ എന്തിനാണെന്നറിയാമോ? ഇതാ ഒരു ചെറിയ പഴുതു മതി നമ്മുടെ ജീവിതം അല്ലെങ്കിൽ കുടുംബം ആകമാനം തകരാൻ. പാകത്തിന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കുടുംബം, കുടുംബത്തിലേതെങ്കിലും വ്യക്തിയുടെ ലഹരിയുടെ ഉപയോഗം, രസത്തിന് വേണ്ടി, തമാശയ്ക്ക് വേണ്ടി, അതുപോലെ സാമ്പത്തിക ഇടപാടുകളിൽ വന്ന എങ്ങനെ അടച്ചു തീർക്കാൻ സാധിക്കും എന്ന് വിചാരിക്കാതെ, അല്ലെങ്കിൽ അതൊക്കെ തരും, ദൈവം തരും, അതൊക്കെ കിട്ടും, ഇതിലും വലിയ കാര്യം നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അന്ധമായിട്ട് വിശ്വസിച്ചുകൊണ്ട് ഉള്ള ബാങ്ക് ലോണും കടബാധ്യത ജപ്തിയെല്ലാം വരുന്ന രീതിയിലേക്ക് പോകുന്ന അവസ്ഥ. ഇതുപോലെ തന്നെയാണ് ചെറുതും ചെറിയ ചെറിയ തെറ്റുകൾ, ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതല്ലേ എന്ന് പറയും. പക്ഷേ അതിങ്ങനെ കുന്നുകൂടി അവസാനം ഇടിഞ്ഞു വീണ് എല്ലാവിധ നാശനഷ്ടങ്ങളും. അപ്പോൾ ചെറിയ തെറ്റുകളായാലും വലിയ തെറ്റുകളായാലും മദ്യം, ലഹരി വസ്തുക്കൾ, തെറ്റായ ബന്ധങ്ങൾ, ഇന്ന് ക്ലാസ്മേറ്റുകളുടെ ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് പണ്ട് കൂടെ പഠിച്ചവരുടെ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാക്കും. എന്നിട്ട് അതിൽ നിന്ന് പണ്ട് ഇഷ്ടമുണ്ടായിരുന്ന അല്ലെങ്കിൽ അടുപ്പം തോന്നിയിട്ടുള്ളവരുടെ നമ്പറൊക്കെ തോണ്ടിയെടുത്ത്, ഒരു ഉദാഹരണം പറയുകയാണ്, തോണ്ടിയെടുത്തിട്ട് വിളിയും ചാറ്റിങ്ങും തുടങ്ങും. രണ്ടുപേരും വിവാഹം കഴിച്ചവരും ഭർത്താവും മക്കളും ഭാര്യയും മക്കളും ഒക്കെ ഉള്ളവരായിരിക്കും. അങ്ങനെ തന്നെ എത്രയോ കുടുംബങ്ങൾ കലങ്ങുന്ന അവസ്ഥകൾ അറിയാം. എല്ലാം അങ്ങനെയാണെന്ന് ചിത്രീകരിക്കുകയല്ല, കാരണം എല്ലാത്തിനും ഒരു സംശയ മനസ്ഥിതി വെച്ചുകൊണ്ടിരിക്കുന്നത് നല്ലതല്ല. അതുപോലെ തന്നെ കുടുംബത്തിന് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവസാനിപ്പിക്കുക, എല്ലാം ചെയ്യും. പക്ഷേ സ്നേഹം മാത്രം പ്രകടിപ്പിക്കൂല. അത് തന്നില്ല, ഇത് തന്നില്ല, ഇത് മേടിച്ച് തന്നില്ല, അവിടെ കൊണ്ടുപോകില്ല, ഇവിടെ കൊണ്ടുപോകില്ല, എല്ലാം പറയും. പക്ഷേ ഒന്ന് കൂടെ ഇരിക്കാൻ, ഒന്ന് സ്നേഹത്തോടെ ഒന്ന് പുഞ്ചിരിക്കാൻ, ഒന്ന് കെട്ടിപ്പിടിക്കാൻ, ഒന്ന് ആലിംഗനം ചെയ്യാൻ, ഒന്ന് സംസാരിക്കാൻ, ഇതാ ജീവിത അവസാനം വരെ നോക്കിയിരിക്കുന്നവർ അവസാനം ഒന്നും പറ്റാതെ പോകുന്നവരുണ്ട്. ജീവിതകാലം മുഴുവൻ പണം ഉണ്ടാക്കാൻ വേണ്ടി ഓടുകയും അവസാനം ഉണ്ടാക്കിയ പണം മുഴുവൻ ചെലവാക്കിയാലും നഷ്ടപ്പെട്ട സമാധാനവും സന്തോഷവും വ്യക്തിബന്ധങ്ങളും തിരിച്ചു പിടിക്കാൻ പറ്റാത്ത അവസ്ഥകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നവരാണ് ഇന്ന് അനേകർ. അതുകൊണ്ട് എല്ലാം ചെയ്യുന്നതിനിടക്കും നമ്മുടെ സമാധാനവും സന്തോഷവും നമ്മുടെ വ്യക്തി സ്വാതന്ത്ര്യം പോലെ തന്നെ കൂടെയുള്ളവർ, ഭാര്യയായാലും ഒരു കുഞ്ഞാണെങ്കിൽ പോലും നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ചൊക്കെ പറഞ്ഞാൽ അവരുടെ മുഖം അവരെയൊക്കെ മാനിക്കാനും സ്നേഹിക്കാനുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടി അത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. നമുക്ക് പരിശ്രമിക്കാം. ചെറിയ കാര്യങ്ങൾ വലിയ കാര്യങ്ങൾ തന്നെയാണ്. ഇതാ ടോയ് നിവാസികൾ ശത്രുക്കളാൽ നശിപ്പിക്കപ്പെട്ടതിൻ്റെ കൊല്ലപ്പെട്ടതിൻ്റെ കാരണം അവർ അറിയാതെ അവർ ശത്രുവിനെ അകത്ത് സ്വീകരിച്ചു. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ സർപ്പങ്ങളെ പോലെ വിവേകികളും പ്രാവുകളെ പോലെ നിഷ്കളങ്കരും ആയിരിക്കണമെന്ന് വചനത്തിൽ പറഞ്ഞിട്ടുള്ളത് ഓർക്കുക. നന്മ ചെയ്യുന്നത് ചെയ്യണം, അത് പറഞ്ഞ് നന്മ ചെയ്യാതിരിക്കല്ല. പക്ഷേ നന്മയാണ് ചെയ്യുന്നതെങ്കിൽ പോലും സൂക്ഷ്മതയോടും വിവേകത്തോടും കൂടെ ചെയ്യുക. അതുപോലെ ജീവിതത്തിൽ ഏത് തീരുമാനങ്ങൾ എടുക്കുക. ഇപ്പോൾ കുടുംബജീവിതം, ഭാര്യാഭർത്തൃ ജീവിതം ഉള്ളവരാണെങ്കിൽ പരസ്പരം ആലോചനയോട് ചെയ്താൽ നശിച്ചൊന്നും പോകത്തില്ല. അങ്ങനെയുള്ളവരെ രക്ഷപ്പെട്ട ചരിത്രമുള്ളൂ. ചിലർ പറയും പെൺബുദ്ധി പെൺബുദ്ധി എന്ന് പറയും. അത് നെഗറ്റീവായിട്ടുള്ള അർത്ഥത്തിലല്ല ശരിക്കും പറഞ്ഞു വെച്ചിരിക്കുന്നത്. കാരണം പുരുഷൻ കാണാത്ത തലങ്ങൾ കാണാനുള്ള പ്രത്യേക കഴിവും സൂക്ഷ്മതയും സൃഷ്ടാവായ ദൈവം സ്ത്രീകൾക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞതുപോലെ ഒന്ന് സ്റ്റെപ്പ് എടുത്തിരുന്നെങ്കിൽ, സൂക്ഷിച്ചിരുന്നെങ്കിൽ പല കെണികളും പണ്ടേ പല കേസുകളും പല തകർച്ചകളും ഒഴിഞ്ഞു പോയേനെ. അതിന് പകരം പറയും എന്ത് ചെയ്താലും ഇവളെതിരായി, ഇവൾക്ക് ഒരു കാര്യവും നല്ലതാണ്, എല്ലാവരും കുഴപ്പക്കാരാണെന്ന് പറയും. അങ്ങനെ പറയല്ലേ, കൂടെ നിർത്തണം, ചേർത്ത് നിർത്തണം, സപ്പോർട്ട് ചെയ്യണം, പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ പറയണം. ഇന്ന് കുട്ടികളൊക്കെ പ്രേമബന്ധത്തിലും തെറ്റായ ജീവിതത്തിലേക്കൊക്കെ പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം ഇതാണ്. കുടുംബത്തിൽ ആർക്കും ഒന്നിനും സമയമില്ല, വേണ്ടതെല്ലാം വീട്ടിലുണ്ട്, അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെയാണ് ലഹരികളുടെ ചതിക്കുഴികളിലൊക്കെ പോയി പെടുന്നത്. ഇന്ന് ലഹരി ഉപയോഗിക്കുന്നവരുടെ എണ്ണം ക്രമാതീതമായിട്ട്, പ്രത്യേകിച്ച് യുവജനങ്ങൾ, നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും ലോകത്തെ ഏറ്റവും ജനസംഖ്യയിൽ മുന്നിൽ നിൽക്കുന്ന ഈ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്താണ് യുവജനങ്ങൾ. ഇത് തന്നെ പാകത്തിന് എക്സ്പ്ലോയിറ്റ് ചെയ്താൽ നമ്മുടെ രാജ്യം, നമ്മുടെ സഭ എല്ലാം എവിടെ എത്തുമെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ പാകത്തിന് അവരെ ട്യൂൺ ചെയ്തെടുക്കാൻ, സപ്പോർട്ട് ചെയ്തെടുക്കാൻ, വളർത്താൻ നമുക്ക് സാധിക്കും. കുറേ തിന്നാനും കുടിക്കാനും കൊടുക്കും, കുറേ ഡിഗ്രികൾ പഠിപ്പിക്കുന്നു. ഒരു നല്ല പൗരനായി തീരാനുള്ള പരിശീലനം അവർക്ക് കൊടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ കിട്ടുന്നുണ്ടെങ്കിൽ അവരത് ഉപയോഗിക്കുന്നുണ്ടോ? ഇത് രണ്ടും പ്രസക്തമാണ്. അപ്പോൾ നമ്മളിന്ന് കേട്ട ഈ സന്ദേശത്തിൽ പറയുന്നത് പോലെ ചെറിയ ചെറിയ കാര്യങ്ങൾ വലിയ കാര്യങ്ങൾ തന്നെയാണ്. ശത്രു ഏത് രൂപത്തിലാണ് അകത്ത് കടക്കുന്നതെന്ന് അറിയില്ല. 1 പത്രോസ് 5:8, നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് നോക്കി നടക്കുകയാണ്. ഇന്ന ആളെന്നൊന്നുമില്ല. അതുകൊണ്ട് ഊണിലും ഉറക്കത്തിലും നമ്മൾ ജാഗ്രതയുള്ളവരായിരിക്കുക, പ്രാർത്ഥിക്കുക, ദൈവത്തോട് ആലോചന ചോദിക്കുക, നമ്മുടെ കൂടെയുള്ളവരെ ഒക്കെ പരിഗണിക്കുക. കൊച്ചുകുട്ടികളാണെങ്കിൽ പോലും ചിലപ്പോൾ അവർ പറയുന്ന കാര്യത്തിൽ പോലും എന്തെങ്കിലും സന്ദേശങ്ങളുണ്ടാകും. അത് ക്ഷമയോടെ കേൾക്കുക. ശത്രുവിലൂടെ പോലും ദൈവം നമ്മളോട് സംസാരിക്കും. അവർ ദേഷ്യം കയറുമ്പോൾ നമ്മുടെ അഹങ്കാരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിലപ്പോൾ വിളിച്ച് പറയും. അങ്ങനെയുള്ള വല്ലതും തിരുത്താനുണ്ടെങ്കിൽ അത് തിരുത്താനായിട്ട് സ്വീകരിക്കുക, അല്ലാതെ അവരോട്ട് വൈരാഗ്യമായിട്ട് കണക്കാക്കണ്ട. അപ്പം അങ്ങനെ ഓരോ തിരിച്ചറിവും നമുക്കുണ്ടാകട്ടെ. ഇതാ ഒരു ചെറിയ കടന്നുകൂടലാണ് വലിയ ആൾനാശത്തിലേക്ക്, വലിയ തകർച്ചയിലേക്ക് പലരെയും തള്ളിവിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തിരിച്ചറിവുണ്ടാകട്ടെ, മാറ്റമുണ്ടാകട്ടെ. ഒന്നിൻ്റെ അവസാനമല്ല നമ്മൾ ആഗ്രഹിക്കുന്നത്. ഒരു ദിവസവും ജീവിക്കുന്നെങ്കിൽ സന്തോഷത്തോടെ ജീവിക്കുക. ദൈവം അതിനെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.